ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും HANNA'S WORLD സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഗൾഫ് പോവുകയാണ്. അപ്പോൾ അതിലേക്കുള്ള ഓരോ തലേന്ന് ഞാൻ ഒരുക്കി വെച്ച ഓരോ കാര്യങ്ങളും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിനൊരു കൺസിസ്റ്റൻസി ചെയ്യണമെന്നാണല്ലോ. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് നാളായി. അപ്പോൾ മടി കൊണ്ടാണ്, ഒന്നുമല്ല. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഈ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ അച്ചാറുണ്ടാക്കിയിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എന്ന് പറയും പോലെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാണാം. അപ്പോൾ ഞാൻ ബിരിയാണി മസാല ഫസ്റ്റ് തന്നെ ആദ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്ത് എനിക്കത് ഒരു പ്രത്യേകത ഉണ്ട്, എന്ത് സാധനമാണെങ്കിലും നാട്ടിൽ നിന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ എല്ലാം കൊണ്ടുപോകലുണ്ട്. അപ്പോൾ വീട്ടിലാണെങ്കിലൊക്കെ മൂപ്പർക്ക് ഇഷ്ടം ഞാൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മാങ്ങാച്ചാറാണ് ഉണ്ടാക്കുന്നത്. മാങ്ങാച്ചാറിലേക്ക് വെളുത്തുള്ളി ഒരുപാട് പ്രയാസമാണല്ലോ നമുക്ക് ചെറുതാക്കിയിട്ട് അരിഞ്ഞിടാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഫുൾ വെളുത്തുള്ളി എടുത്തിട്ട് ഇതേപോലെ ചെറിയതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് പത്തിരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിക്കുകയാണെങ്കിൽ നമുക്ക് വേഗം തന്നെ തൊലി പോയി കിട്ടുന്നതാണ്. അപ്പോൾ രണ്ടച്ചാറും ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഈ നാരങ്ങാച്ചാറുണ്ട്, മാങ്ങാച്ചാറൊക്കെ ഉണ്ട്. അപ്പം വേഗം ഒരുപാട് വെളുത്തുള്ളി വേണം. അപ്പോൾ ആ വെളുത്തുള്ളിയൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയൂല. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ നേക്ക് വഴികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ തന്നെ പിന്നെ വേഗം എളുപ്പത്തിൽ എല്ലാ ജോലിയും എളുപ്പത്തിലാവും. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ വേഗം തന്നെ ഇതാ കണ്ടോ, വേഗം തന്നെ നമുക്ക് ഇതേപോലെ ആക്കിയെടുത്തിക്കുകയാണെങ്കിൽ വെളുത്തുള്ളിൻ്റെ തോലും പോവും. എന്നിട്ട് നമുക്ക് അരിയൊക്കെ ചേർന്ന പോലെ അങ്ങനെ ആക്കി കൊടുത്തിക്കുകയാണെങ്കിൽ ആ തൊലിയൊക്കെ അങ്ങ് പോകുന്നതാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ മുളകും മല്ലിയൊക്കെ പൊടിപ്പിക്കാൻ പോകാൻ വേണ്ടിയിട്ട് മുളക് ഇതാ നല്ല പോലെ കഴുകിയെടുക്കുകയാണ്. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഉണക്കിയെടുത്തിട്ടാണ് പൊടിപ്പിച്ച് കൊടുക്കുക. അപ്പം മുളക് കഴുകാത്ത കഴുകിയില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ഇപ്പോഴും കഴുകലുണ്ട്. എന്താ വെച്ചാൽ ആ മുളകിൽ ജാതി ചെറിയ ചളി കട്ടകളൊക്കെ ഉണ്ടാവും, ഇനി മല്ലിയിലാണെങ്കിലും. അപ്പോൾ നല്ല വെയിലല്ലേ, ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടിട്ടോ. അപ്പോൾ ഇങ്ങനെ കഴുകി നല്ല വെയിലത്ത് വെച്ച് നല്ലോണം ഉണക്കി എടുത്തിട്ടാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വൃത്തിയുള്ള മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ആയി കിട്ടും. അപ്പം ഇതാണിപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് എന്തൊരു സന്തോഷമുള്ള കാര്യമാണെങ്കിലും ദുഃഖമുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമുക്ക് താല്പര്യത്തോടുകൂടി ചെയ്യുകയാണെങ്കിൽ അത് നല്ല എളുപ്പമുള്ള ജോലിയായി തീരുമല്ലേ. അതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ ഞാൻ ഇനി മാ നാരങ്ങയും മാങ്ങയും ഒക്കെ അരിഞ്ഞിട്ട് വെച്ചതാട്ടോ. അപ്പം പിന്നെ ഞാൻ ചെയ്യാൻ പോണത് ഗരം മസാല, ബിരിയാണിയിലേക്കുള്ള ഗരം മസാല പൊടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് കാലത്തേക്കായതുകൊണ്ട് തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി വേണം. അപ്പം ബിരിയാണി മസാലക്കുള്ള മസാല തയ്യാറാക്കുക. അപ്പം തക്കോലം, പിന്നെ അതിലുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ഒരു കണക്കിന് നമ്മളെടുക്കുക. പിന്നെ ജാതിക്ക, ജാതിപത്രി എല്ലാം കൂടി എടുത്ത് വെച്ചതിന് ശേഷം നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ അടുപ്പത്തേക്ക് നല്ല ഇരുമ്പ് ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ചൊന്ന് ചൂടായാൽ മതി. അപ്പോൾ കുറച്ച് ദിവസം വെച്ചേക്കണത് ആയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ഇതൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ ഇങ്ങനെ കട്ടിയുള്ള എല്ലാ അത് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നാരങ്ങക്കുള്ളത് അരിഞ്ഞിടാം. ഇത് കഴുകി അടുപ്പത്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഒന്നുകൂടി ഇത് വന്ന് ഇളക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താ വേഗം എളുപ്പപ്പണി കഴിയും. അപ്പോൾ ഈ ജീരകം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വേഗം ചൂടാകുന്ന വേഗം തന്നെ ചൂടായി കിട്ടും. അപ്പോൾ അത് ലാസ്റ്റ് ഇട്ടാൽ മതി. അപ്പോൾ അത് ചൂട് തണിയാൻ വേണ്ടി വെച്ചതാണ്. കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യുക, പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ എന്താ ഈ മാങ്ങാച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഇരുമ്പ് ചട്ടിയൊക്കെ എടുത്ത് വെച്ച് ഞാൻ കുറച്ച് എന്താ പറയുക പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉലുവ കടുകൊക്കെ വറുത്തെടുക്കുകയാണ്. കായവും വറുത്തെടുക്കുക. അതിനിടയിൽ നമുക്ക് മാങ്ങ ഉപ്പും ഇട്ടിട്ട് ഒന്ന് കുഴച്ച് വെക്കാം. ശേഷം അത് പൊടിച്ചെടുക്കാൻ വേണ്ടി ചൂടണിയാൻ മാറ്റി വെച്ചതിന് ശേഷം നല്ലെണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിൽ ഇത്തിരി കടുകും ഉലുവയും പൊട്ടിച്ച് കൊടുക്കാം. എന്തായാലും ഒരുപാട് ആൾക്കാർ ഒരുപാട് രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നേരത്തെ അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി ഒന്ന് ഇഞ്ചി ഒന്ന് ചെതുക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് വാടി വരുമ്പോഴേക്ക് നമുക്ക് ഈ മറ്റേ ബിരിയാണി മസാല ചൂടായിട്ടുണ്ടായിന്, അതൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ അപ്പോഴേക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ചൂടായി വന്ന് അതിലേക്ക് ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവയും കടുകും പൊടിച്ചതും ഇട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിടുക. അപ്പോൾ അതിൽ കൊള്ളുന്നില്ല കേട്ടോ മാങ്ങ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ചെമ്പട്ടിയിലേക്ക് മാറ്റി. ചെമ്പട്ടിയിൽ അച്ചാർ വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു കുത്തൽ വരും. വേറെ ചെമ്പട്ടിക്കൊരു ഉമ്മയൊക്കെ പറയാം, ഒരു ഓട്ട വരുമെന്നാണ് പറയൽ. അപ്പം അത് ഞാൻ കുറച്ച് കഴിയെ മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇനി നാരങ്ങാച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആ ചട്ടി തന്നെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത്തിരി കറിവേപ്പില ഇട്ടു. നന്നായി ചൂടായി വന്നതിന് ശേഷം രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. നന്നായിട്ട് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഉലുവയും കടുകും പൊടിച്ചെടുത്തതും അതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ കുറച്ച് ഒരു ശർക്കര ഇട്ട് കൊടുക്കുക. പിന്നെ സുർക്ക ഒഴിക്കുക. അപ്പോൾ ആവിയിൽ വേവിച്ച് വെച്ച നാരങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോഴേക്കാണ് നമുക്ക് മല്ലിയും മുളകും പൊടിപ്പിക്കാൻ പോകാനായി. അപ്പോൾ മല്ലിയിൽ ഞാൻ എന്താ ചൂടാക്കുമ്പോൾ എന്തൊക്കെ ഇട്ട് കൊടുക്കുമെന്നറിയോ? പട്ട ഇട്ട് കൊടുക്കും, പിന്നെ ഏലക്കായ്, ഗ്രാമ്പും പിന്നെ പച്ചമഞ്ഞളും ഇട്ട് നന്നായിട്ടൊന്ന് ഈ ചൂടാക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, പൊടിപ്പിക്കാൻ പോകുക. അപ്പോൾ ഞാൻ കൊണ്ടുപോകാനുള്ള ബീഫ് ശരിയാക്കുകയാണ്. ബീഫ് ഇഞ്ചി മഞ്ഞളും അല്ല ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടൊന്ന് കുഴച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അവിടെ കിടക്കട്ടെ. അപ്പോഴേക്കാണ് ഞാൻ കൊണ്ടുപോകാനുള്ള മൺചട്ടി വാങ്ങി വെച്ചിനി. മൺചട്ടിയൊക്കെ മയക്കി എടുക്കണത് ഞാൻ കാണിച്ചു തന്നില്ല. അപ്പം ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. ചട്ടിയൊക്കെ കറി വെക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. അത് മയക്കിയത് എന്താണെന്ന് വെച്ചാൽ പറമ്പിൽ കുറേ ചവല കൂട്ടിയിട്ട് അതിൻ്റെ അടിയിൽ ചട്ടി വെച്ച് കൊടുക്കുക, കത്തിക്കുക, ഇതന്നെ പണി. അപ്പോൾ ഇതൊക്കെ പെട്ടിയിലാക്കി വെച്ചതിന് ശേഷം ആണ് അടുത്ത വീഡിയോയിൽ എല്ലാം വേറെ സെറ്റ് ചെയ്യാം കേട്ടോ. Okay, bye bye.